ആ മൂവി റിലീസായി.
നമ്മളെല്ലാം പറഞ്ഞല്ലോ, ഇനി പോയിക്കോട്ടെ. ഇനി അടുത്ത തിയേറ്ററിൽ
എടുക്കാത്തവരുണ്ട്, എടുക്കാത്തവരുണ്ട്.
എടുക്കാത്ത ആരാ ഉള്ളേ? ചോദിക്കേ.
പറ പറ ബ്രോ.
ചേച്ചി, എങ്ങനെയുണ്ടെന്ന് പ്രേക്ഷകരോട് ഇന്ന് പടം കണ്ടപ്പോ?
പ്രേക്ഷകരുടെ പടം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അവരുടെ റിയാക്ഷനൊക്കെ കിട്ടുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷം. ഒരു നല്ല അനുഭവമായിരുന്നു.
അതെ ബ്രോ, എല്ലായിടത്തും എല്ലാവരും റിപ്ലൈ എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. നല്ല അഭിപ്രായമുണ്ട്. നമ്മളിനി കൂടുതൽ തിയേറ്ററുകൾ വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോരുത്തരായിട്ട് നമുക്കിങ്ങനെ റെസ്പോൺസ് തരണം. ഇപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ ഉള്ള രീതിയിൽ ആളുകൾ ചിരിക്കുന്ന പോയിന്റിലൊക്കെ ചിരിക്കുന്നുണ്ട്, എന്റർടൈൻ ആവുന്നുണ്ട്, കൈയടിച്ചൊക്കെയാണ് എല്ലാവരും ഇറങ്ങിയത്. നമ്മളിനി ത്രൂ ഔട്ട് തിയേറ്റേഴ്സ് പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കിട്ടും. എന്തായാലും റൈറ്റ് now ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷം.
ഇത്രയും ഒരു ചിരി പ്രതീക്ഷിച്ചിരുന്നോ? ഇത്രയും ഒരു ചിരി പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, നമ്മൾ കോമഡിക്ക് വേണ്ടി എന്നുള്ളതല്ല, എല്ലാം കഥയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, എല്ലാം വർക്കാവുന്നത്.
എങ്ങനെ നിങ്ങൾ കണ്ടില്ലേ അവിടെ മൂവി? കണ്ടില്ലേ? കണ്ടല്ലോ, മൂവി കണ്ടല്ലോ. നല്ല മൂവിയാണ്. ഒരു എന്താ പറയുക, ഫാമിലിക്കും യൂത്തിനും ഒരുപോലെ ഇഷ്ടപ്പെടാൻ പറ്റിയ ഫുൾ ടൈം എന്റർടൈൻമെൻറ്റ് മൂവി അല്ലേ?
ഫാമിലി പടം എല്ലാം കൊണ്ട് നല്ല പടം.
അതെ.
എന്റർടൈനറും ആണ്, അമ്മയായിട്ട് തകർത്തു.
സൂപ്പർ. എനിക്ക് തോന്നുന്നു തണ്ണീർമത്തന് ശേഷം എനിക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു അമ്മയാണ്. അപ്പോൾ എല്ലാ അമ്മയും നല്ല അമ്മ തന്നെയായിരുന്നു. പ്രകാശ് വർക്കട്ടയൊക്കെ സൂപ്പർ ക്യാരക്ടറായിരുന്നു. മേപ്പടിയാളിൽ നല്ലൊരു അമ്മയായിരുന്നു. പക്ഷേ എനിക്ക് തണ്ണീർമത്തനിൽ കിട്ടിയ ആ ഒരു ഹൈപ്പ് ഇതിനകത്ത് കിട്ടുമെന്നെനിക്കൊരു പ്രതീക്ഷ ഈ പടം എനിക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ്. ഇനിയിപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ട് തീരുമാനിക്കുക. നല്ല പടമാണ് കേട്ടോ. ആ കോമഡി ക്യാരക്ടറാണ്. അല്ല, എൻ്റെ ക്യാരക്ടർ കോമഡി അല്ല, പക്ഷേ അത് മൊത്തത്തിൽ കോമഡി ക്യാരക്ടറാണ്. ചിന്നു പറ.
അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഫണ്ണിയായിരുന്നു മൂവി വന്നിട്ട്.
ഇവര് ഒരിക്കലും പടങ്ങൾക്ക് ഇങ്ങനെ വളരെ കുറച്ച് പടങ്ങൾക്ക് മാത്രമേ എപ്പോഴും നല്ലത് പറയാറുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചത് അവളോടാണ് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അവൾ ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഓ, എടുത്തോളൂ.
നല്ല പടമാണ്, ഫുള്ളി എന്റർടൈൻഡ് ആണ്, എല്ലാവരും പോയി കാണാം. നല്ല ഫാമിലി മൂവിയാണ്. ആ, ഫുൾ കോമഡി, ഫുൾ എന്റർടൈൻഡ് മൂവിയാണ്. നല്ല ഫാമിലി മൂവിയാണ്. ഒരുപാട് നാൾക്ക് ശേഷം ഒരു നല്ലൊരു ഫാമിലി മൂവി തന്നെ. അപ്പം എല്ലാവരും പോയി കാണണം, ഇന്ന് തന്നെ പോയി കാണണം. അശ്വിൻ എല്ലാ കോമ്പോ നല്ല വർക്കിംഗ് ആണ്, എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്, അടിപൊളിയാണ്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.